കേരളത്തിലെ എമ്പാടും ഈ ഫ്രീ ലിവിങ് അമീബ നമ്മളെ കുടിവെള്ളത്തിലും കിണറിലെ വെള്ളത്തിലുമുള്ള സാഹചര്യത്തിൽ വെള്ളത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് ക്ലോറിനേഷൻ എന്തുകൊണ്ട് ജനങ്ങൾക്ക് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൂടാ? ഒരു കാലഘട്ടത്തിൽ അമീബ ഇവിടെ പ്രിവാലന്റ് ആയിരിക്കുമ്പോൾ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു അസുഖമാണ്. അതുപോലെ തന്നെ അതിനെ ക്ലോറിനേറ്റ് ചെയ്യുമ്പം ഇതര അസുഖങ്ങളിലേക്ക് ഹെപ്പറ്റൈറ്റിസ് എയും എല്ലാം എണ്ണത്തിൽ കുറഞ്ഞു വരും. അതുകൊണ്ടുണ്ടാകുന്ന മരണങ്ങളും കുറയും. സർക്കാർ ചെയ്യേണ്ടത് ചെറിയ പാക്കറ്റുകളിൽ ആളുകൾക്ക് ബ്ലീച്ചിങ് പൗഡർ കൊടുക്കാൻ സംവിധാനം ഉണ്ടാവാം. അവരുടെ ആവശ്യത്തിനനുസൃതമായി കൊടുക്കാനുള്ള അളവ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇപ്പോൾ ഒരു കമ്പയിൻ മോഡിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു സാറ്റർഡേ സൺഡേ മാത്രം കേരളത്തിലുടനീളം കൊടുത്തതുകൊണ്ട് ഫലമില്ല. കാരണം ഏതാനും മണിക്കൂറുകൾ കൊണ്ട് അതിന്റെ ഫലം പോവും, വീണ്ടും പഴയ രോഗാണുക്കളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതിന്റെ തുടർച്ച എന്നുള്ളത് ആരോഗ്യ പ്രവർത്തകരുടെ ചുമലിൽ വെച്ച് കെട്ടേണ്ടുന്ന ഒരു കാര്യമല്ല. അവരുടെ ഒരു പരിമിതികൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അത് ജനങ്ങൾക്ക് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ട് പോകാനാകും. ഏതൊക്കെ കാര്യങ്ങളിൽ ജനങ്ങൾ വിചാരിച്ചാൽ വളരെ നന്നായി കൊണ്ടുപോകാനാവുമോ അത് അവരെ തന്നെ ഏൽപ്പിക്കുകയും അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ഒരു നിലപാട് സർക്കാർ ഏറ്റെടുക്കണം. അത് ദൂരവ്യാപകമായിട്ട് വളരെ ഫലം ചെയ്യും എന്നുള്ളതാണ്. പല പല രോഗങ്ങൾക്കും അതൊരു പരിഹാരം ആവും.